ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചേമ്പ് മോര് കറിയാണ്. ഇത് ചെറിയ ചേമ്പ് കൊണ്ടും കണ്ടിച്ചേമ്പ് കൊണ്ടും ഉണ്ടാക്കാം. നല്ല ഭംഗിയും സ്വാദും മണവുമുള്ള ഈ മോര് കറി എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് ചേമ്പ് തൊലി കളഞ്ഞ് ഇതേപോലെ രണ്ടായിട്ട് അരിഞ്ഞ് കറിക്കലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എരിവിനാവശ്യമായ ഒരു അഞ്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഒന്ന് അടച്ച് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം സിമ്മിലിടുക. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു അരമുറി തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കുക. നമ്മുടെ ചേമ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചേമ്പ് വെന്തോന്ന് നോക്കാനായിട്ട് ഒരു കഷ്ണം എടുത്ത് ഇതേപോലെ ഒന്ന് മുറിച്ച് നോക്കുക. പെട്ടെന്ന് തന്നെ വേഗം ചേമ്പ്, ചേമ്പിനധികം വേവൊന്നുമില്ലാത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പെട്ടെന്ന് വെക്കാവുന്നൊരു കറിയാണ് ചേമ്പ് മോര് കറി. ഇത്തിരി മോരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കറി വെക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഒരു അര കപ്പ് മീഡിയം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് കടുക് വറുത്തിടാം. ഇത്രയും മതി. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇറക്കി വെക്കുക. തിളച്ച് വരുമ്പോഴേക്ക് ഇറക്കി വെക്കണം. അല്ലെങ്കിൽ തിളച്ച് മറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കൊഴുപ്പ് പോയി ഒരു വെള്ളം പോലെ ഇപ്പം. ഇനി നമുക്ക് ഒരു പാനടപ്പിൽ വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ ഉലുവയും രണ്ട് മൂന്ന് വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർക്കുക. അപ്പോഴാണ് ഈ കറിക്ക് നല്ല സ്വാദ് വരണത്. അതുപോലെ ഏത് മോര് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിലേക്ക് നമുക്ക് ഉലുവ പൊട്ടിച്ചിടണം. അപ്പോഴാണ് നമ്മുടെ മോര് കറിയുടെ ഒരു മണം വരുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ച് ഇനി ഒന്ന് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി ഒന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ മുളക് ചതച്ചത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. എന്നാലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക, കാണാനും ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത്തിരി പുളി മുമ്പിൽ നിൽക്കണ കാരണം ഞാൻ കുറേ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ അടിപൊളി കറി ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.